Hi friends, welcome back to my channel. ഞങ്ങൾ മൂന്നാർ പോയി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സെക്കൻഡ് പാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇടാൻ സാധിച്ചില്ല, ഓരോ തിരക്കുകളോ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ടീച്ചർ ശിഷ്യസദനിലാണ് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസത്തെ. അപ്പം ഞങ്ങളവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി Sishaksadan എത്താൻ സമയത്ത് അങ്ങോട്ട് വണ്ടി ക്രോസ് ചെയ്യാൻ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ സൈഡിൽ കൂടെ വഴി കണ്ടപ്പോൾ അങ്ങനെ കയറ്റിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല സ്ഥലം, തേയിലത്തോട്ടമൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ ആ വഴിയല്ല, തിരിച്ച് ഞങ്ങൾ ശിഷ്യസദനിലേക്ക് തന്നെ തിരിച്ച് പോകുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് ശിഷ്യസദനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കയറി വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ശിഷ്യസദനാണത്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ശിഷ്യസദൻ്റെ ഓപ്പോസിറ്റ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, വി എച്ച് എസ് സി. അപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. പിന്നെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതിവിടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല സൗകര്യമൊക്കെയുള്ള സ്ഥലമായിരുന്നു. താഴത്തോട്ടൊരു സ്റ്റെയർ കേസ് ഉണ്ട്, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. പിന്നെ മേലെ കയറി നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും. നല്ല നീറ്റായിരുന്നു. അവിടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സിന് മാത്രമാണോ അങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അല്ല, അവർ പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിൽ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ പ്രളയം വന്നു, പിന്നെ കൊറോണ വന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ നൂറ് രൂപ ആകെ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഫോൺ നമ്പറൊക്കെ വേണ്ടവർ എഴുതിയെടുത്തോളൂ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ടീച്ചേഴ്സിന് മാത്രമല്ല, കാരണം സാറ്റർഡേ സൺഡേ മാത്രം ടീച്ചേഴ്സ് ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയങ്ങൾ നമ്മൾ ഇങ്ങനെ വെറുതെ റൂം ഇട്ട് കഴിഞ്ഞാൽ അതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നമ്പറിൽ വിളിക്കാമെന്ന് പറഞ്ഞു. ടീച്ചേഴ്സിന് തൊള്ളായിരം രൂപയാണ് വരുന്നത്. ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ, അതിൻ്റെ ഇരട്ടിയാണ് വരിക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വിളിക്കാം. നല്ല സൗകര്യങ്ങൾ, നല്ല നീറ്റായ റൂമാണ്. നമുക്ക് ഒരു എന്താ പറയുക, സൗകര്യക്കുറവൊന്നും തോന്നില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ പാലിക്കേണ്ട ഇതൊക്കെ, മുറികൾ നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ നല്ലൊരു വലിയൊരു ഹാളുണ്ട്. എന്തെങ്കിലും മീറ്റിങ്ങോ എന്തെങ്കിലും ഇതൊക്കെ ഫങ്ഷനൊക്കെ വേണമെങ്കിൽ നടത്താൻ പറ്റുന്ന സൈസ് ഒരു വലിയൊരു ഹാളായിരുന്നു. അപ്പോൾ നല്ല സൗകര്യമുണ്ട്. ചെയറുകളും അവിടെയുണ്ട്, ഫർണിച്ചറുകളൊക്കെ.
അങ്ങനെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ലിഫ്റ്റും ഉണ്ട്. നമ്മളെ റൂമിലേക്ക് ലിഫ്റ്റിൽ നമ്മൾ പോയി റൂമിൽ എത്തുമ്പോൾ റൂമും നമുക്ക് നന്നായി ഇഷ്ടപ്പെടും. കുറേ ഫർണിച്ചറുണ്ട്. അത്ര ഫർണിച്ചറൊക്കെ എന്തിനാന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം ഇത്രയൊന്നും ആവശ്യമില്ല. ഡബിൾ ബെഡും പിന്നെ ഒരു ഫോൾട്ട് തോന്നിയത് ചുമരിൻ്റെ മുകളിലിങ്ങനെ കുമ്മായ അടർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കുറച്ചിങ്ങനെ, അത്ര മാത്രം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബാത്റൂമായാലും എന്തൊരു നീറ്റായിരുന്നു. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ബാത്റൂം സൗകര്യം ഉണ്ടാവും, ക്ലീൻ ആണോ എന്നൊക്കെയുള്ള ടെൻഷനല്ലേ. ഒന്നുമില്ല, നല്ല നീറ്റായിരുന്നു. റൂമിൽ വന്നിട്ടൊന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകി വൈകിട്ട് നാല് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടു. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ഞങ്ങളൊരു പാർക്ക്, അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. മൂന്നാർ റിവർ ബാങ്ക് വാക്ക് വേ, അവിടെ ഒന്ന് പോയിട്ട് ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ബോട്ടിങ്ങൊക്കെ ഉണ്ട്, ഞങ്ങൾ അതിലൊന്നും പോയില്ല. ഞങ്ങൾ കണ്ടു, അവിടെയൊക്കെ നടന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നടന്ന് കണ്ടു, കുറച്ച് റെസ്റ്റ് ചെയ്തു. ഇത് വൈകിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ടാണ് അവിടെ നിന്ന് പോരാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ചെടികളും പൂക്കളും എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല, അങ്ങനത്തെ കാഴ്ചയായിരുന്നു. കുറേ അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അകലേക്ക് നോക്കുമ്പോൾ കാടുകളും നല്ല പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. വീഡിയോ ഇതിൻ്റെ ബാക്കി ഞാൻ പിന്നീട് ഇടാം, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടും. അതിൽ ഞങ്ങൾ ടീ ഫാക്ടറിയിൽ പോയതൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കാം. ഈ വീഡിയോ ആയാലും കാണുമ്പോൾ മുന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. ബോട്ടിങ് കൊട്ടവഞ്ചിയിലായിരുന്നു. രണ്ട് മൂന്ന് ടീമൊക്കെ കയറി, ഞങ്ങളൊന്നും കയറാനൊന്നും പോയില്ല. നല്ല രസമുണ്ടായിരുന്നു. പൂക്കളും ചെടികളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനും ഒക്കെ ഒരു സന്തോഷമാണ്. പിന്നെ ക്രിസ്മസ് കഴിഞ്ഞാൽ അധികം ദിവസമായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് വൈകിട്ടാണ് ഞങ്ങൾ കുറേ നേരം ഇരുന്നിട്ട് പോകുന്നത്.
കുട്ടികൾക്കുള്ള പാർക്കും അവർക്ക് കളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല സ്ഥലമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ പോരുമ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ അപ്പുറ തൊട്ടപ്പുറത്ത് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുണ്ട്, അവിടുന്ന് ഞങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ പിറ്റേ ദിവസം അവിടുന്നാണ് ഞങ്ങൾ സ്ഥലങ്ങൾ കാണാൻ പോയത്. അത് കാരണം കുറേ പൈസയുടെ ഇതുണ്ടായി, ഡിസ്കൗണ്ട് ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ നമ്മൾ നാലായിരം രൂപ കറങ്ങാൻ പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടായിരം രൂപയായുള്ളൂ. ഒരാൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഒരു പാർട്ടായിട്ട് ഇടാം. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് അവിടെ നിന്ന് നടന്ന് പോരുന്ന ഭാഗത്തുള്ള കാഴ്ചകളൊക്കെയാണ്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ Sishaksadan ൻ്റെ ആ ഭാഗത്തുള്ള ഇതൊന്നും കൂടി എടുത്തതാണ്. വന്നിട്ട് അങ്ങനെ ഒരു കയറ്റാണ്, ആ കയറ്റം കയറാൻ അതിൻ്റെ ഓപ്പോസിറ്റാണ് V H S C higher secondary school. അത് ആ കയറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിൻ്റെ ആ ഡെക്കറേഷനൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊന്നും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ റൂം എടുത്തതിലത്തെ, മൂന്നാർ പോയി റൂം എടുത്തതിലത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. ആർക്ക് വേണമെങ്കിലും വിളിക്കാം, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ താമസ സൗകര്യത്തിനാണ്, വേറെ സ്ഥലങ്ങളിലൊക്കെ നല്ല റേറ്റ് വരും. ഇതാകുമ്പോൾ ഇങ്ങനൊരു ഇത് എന്താ പറയുക, നമുക്ക് പോയി താമസിക്കുമ്പോൾ കുറേ പൈസയുടെ ഇത് വരുന്നത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്കാണ്. പക്ഷേ ഇത് നല്ല ലാഭമാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. നമ്പറൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്തോളൂ പോകുന്നവർ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തതാണ്, അതൊക്കെ ഇതിൽ ആഡ് ചെയ്തതാണ്. നമ്മുടെ മൊബൈലിൽ ഇത് കുറച്ച് കഴിഞ്ഞാൽ മെമ്മറി ഫുള്ളാകുമ്പോൾ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ അതൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടതാണ്. പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും സൗകര്യമുള്ളപ്പോൾ കുറേ കാലം കഴിഞ്ഞ് നമുക്കിരുന്ന് കാണാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഫോട്ടോസൊക്കെ കുറേ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ എടുത്തതൊക്കെ.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ലെങ്ത് കൊണ്ടാണ് ചെറു ചെറുതായിട്ട് ഇടുന്നത്. അപ്പോൾ ഇനിയും കുറേ ഉൾപ്പെടുത്താറുണ്ട്. അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ മുന്നിട്ട വീഡിയോയിൽ കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ആ bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇതിൽ ഞാൻ കുറേ വെറൈറ്റി വീഡിയോസ് ഉണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കണ്ട് ഇരിക്കാനും അതുപോലെ ഷോർട്സുകളായാലും കുറേ ഉണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് വരാം. Thank.